നെഹ്റു കുടുംബത്തെ വിമർശിച്ച് ലേഖനമെഴുതിയ ശശി തരൂരിനെതിരെ Congress നേതാവ് MM Hassan. Tharoor Congress പ്രവർത്തക സമിതിയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ഹസൻ ആവശ്യപ്പെട്ടു. അതിനിടെ താൻ എഴുതിയ ലേഖനം നെഹ്റു കുടുംബത്തിനെതിരായ വിമർശനമായിരുന്നില്ല എന്ന വിശദീകരണവുമായി തരൂർ രംഗത്തെത്തി.
കുടുംബാധിപത്യം ഇന്ത്യൻ ജനാധിപത്യത്തിന് ഗുരുതര ഭീഷണി ഉയർന്നുവെന്ന് രാജ്യാന്തര മാധ്യമ സംഘടനയായ പ്രോജക്ട് സിൻഡിക്കേറ്റിന് Shashi Tharoor എഴുതിയ ലേഖനത്തിന്റെ പശ്ചാത്തലത്തിലാണ് MM ഹസന്റെ വിമർശനം. Congress ഇനെതിരെ ബിജെപിക്ക് ആയുധം നൽകുന്നവർക്ക് പാർട്ടിയിൽ സ്ഥാനമില്ലെന്ന് ഹസൻ പറഞ്ഞു. തരൂർ Congress പ്രവർത്തക സമിതിയിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു പോകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നെഹ്റു സെന്റർ സംഘടിപ്പിച്ച ജവഹർലാൽ നെഹ്റു ജന്മദിനാഘോഷ വേദിയിലാണ് തരൂരിനെതിരായ പരാമർശം. നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിലാണ് തരൂർ അധികാരത്തിൽ വന്നതെന്നും ഹസൻ ഓർമ്മിപ്പിച്ചു.
അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആളാണ്. അദ്ദേഹം ഒരു സമൂഹത്തിനോ രാജ്യത്തിനോ വേണ്ടി ഒരു തുള്ളി വിയർപ്പ് പോലും ചൊരിയാത്ത ഒരാളാണ്. ഈ നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിൽ രാഷ്ട്രീയത്തിൽ വന്ന് ഇവിടേക്കെല്ലാം എത്തിയത്. അദ്ദേഹത്തിനെ വിമർശിക്കാം, പക്ഷെ ഒരു കാര്യം, ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ അത്യുന്നത സമിതിയായ Congress വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായിരിക്കുമ്പോൾ BJP Congress ഇനെയും രാഹുൽ ഗാന്ധിയെ എതിർക്കാൻ ഉപയോഗിക്കുന്ന അതേ ആയുധമെടുത്ത്, കുടുംബാധിപത്യം എന്ന ആയുധമെടുത്ത് അതിനെ അദ്ദേഹം അവരെ എതിർക്കാൻ ശ്രമിക്കുന്നത്, അതിനു മുമ്പ് അദ്ദേഹം വളരെ മര്യാദയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യം, Congress വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് മാറി നിൽക്കുക, ഒഴിഞ്ഞു നിൽക്കുക.
തന്റെ ലേഖനം നെഹ്റു കുടുംബത്തിനെതിരായ വിമർശനമായിരുന്നില്ലെന്ന് തരൂർ ഇന്ന് വിശദീകരിച്ചു.
വിമർശനമേ ആയിരുന്നില്ല. ഞാൻ പറഞ്ഞതൊക്കെ പഴയ മുമ്പ് കാലം പറഞ്ഞതാണ്. നമ്മുടെ സാമൂഹ്യത്തിന്റെ അകത്ത് ഈ പിന്നെ ഓരോരോ കുടുംബത്തിന്റെ അകത്ത് ചില നേതൃത്വം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം.
എല്ലാ പാർട്ടികളെയും ചൂണ്ടിക്കാട്ടിയാണ് ലേഖനം. 2017-ൽ രാഹുൽ ഗാന്ധി സമാന അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നുവെന്നും തരൂർ ചൂണ്ടിക്കാട്ടി.
നമ്മുടെ പാർട്ടി ഞാൻ എൻ്റെ ആർട്ടിക്കിളിൽ എൻ്റെ ഒരു പാർട്ടിയെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, എല്ലാ പാർട്ടികളെയും ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. പല ഉദാഹരണങ്ങൾ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് മാത്രമല്ല, ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങളുമാണ്. നമ്മുടെ സാമൂഹ്യത്തിൻ്റെ എങ്ങനെയാണ് പിന്നെ നമ്മുടെ സാമൂഹ്യം നടക്കുന്നത്. ഒരു ആക്ടറിൻ്റെ മകൻ ഒരു ആക്ടർ ആവുന്നുണ്ട്, ഡെന്റിസ്റ്റിൻ്റെ മകൻ ഡെന്റിസ്റ്റ് ആവുന്നുണ്ട്, അതുപോലെ രാഷ്ട്രീയക്കാരൻ്റെ മകനും രാഷ്ട്രീയക്കാരനാവുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്താൽ മതിയോ? നമ്മുടെ ജനാധിപത്യത്തിന് അത് നല്ലതാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ ചോദ്യം ഞാൻ മാത്രമല്ല ചോദിച്ചിരിക്കുന്നത്. 2017-ൽ രാഹുൽ ഗാന്ധി ബർക്ക്ലിയിൽ പ്രസംഗിച്ചൊരു കാര്യമാണത്.
ബീഹാറിലെ പരാജയത്തിന് പിന്നാലെ തരൂർ വീണ്ടും Congress നേതൃത്വത്തിനെതിരെ ഒളിയം പെയ്തു. തെരഞ്ഞെടുപ്പിൽ Congress ഉയർത്തിയ സന്ദേശങ്ങളാണോ തീരുമാനങ്ങളാണോ സംഘടനാ പ്രവർത്തനങ്ങളാണോ തെറ്റിയതെന്ന് പരിശോധിക്കേണ്ടി വരുമെന്നായിരുന്നു തരൂരിന്റെ പ്രതികരണം. ബിജെപിയുടെ വിഭജന രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ പോയ വർഷങ്ങളിൽ കൂടുതൽ ഇടതുപക്ഷ സ്വഭാവമുള്ള പാർട്ടിയായി Congress മാറിയെന്ന് തരൂർ ഇന്നലെ ഹൈദരാബാദിൽ അഭിപ്രായപ്പെട്ടിരുന്നു. പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ചല്ല തന്റെ വാക്കുകൾ, മറിച്ച് വിശ്വാസങ്ങളെയും പ്രത്യയശാസ്ത്രങ്ങളെയും കുറിച്ചാണെന്നും അവിടെ ചില വിടവുകൾ നികത്തേണ്ടതുണ്ടെന്നും തരൂർ ചൂണ്ടിക്കാട്ടി. News desk, news Malayalam.